അളിയാ തൂഷനെല്ലാം മൊത്തം വെട്ടി കറക്റ്റായിട്ട് വെക്കുക കേട്ടോ. ഞാൻ
അങ്ങനെ നമ്മൾ കുറേ ഇലയൊക്കെ വെട്ടി താണ്ട് എല്ലാം അടുക്കി സെറ്റ് ആയിക്കൊണ്ടിരിക്കും കേട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് താണ്ടേ ഇതാണ് അയണിച്ചക്ക. ഇത് കഴിച്ചിട്ടുണ്ടോ? ഹായ് മച്ചാന്മാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഒരു രണ്ട് മൂന്ന് നാല് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറച്ച് തിരക്കായിരുന്നു. കാരണം എൻ്റെ പെങ്ങളുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ പെങ്ങളുടെ കല്യാണം ആയതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കുകളായതുകൊണ്ടാണ് വീഡിയോസോ കാര്യങ്ങളൊന്നും ഇടാഞ്ഞത്. അപ്പം നമ്മുടെയൊക്കെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കല്യാണമൊക്കെ ആയി കഴിഞ്ഞാൽ ഇപ്പം ഫുള്ള് റെഡിമെയ്ഡും കാര്യങ്ങളൊക്കെയാണ്. കാരണം ഒരു എമൗണ്ട് അങ്ങ് കാറ്ററിങ്ങിന് കൊടുത്തു കഴിഞ്ഞാൽ അവർ വന്ന് എന്താ പറയുക ഇലയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് സദ്യയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എസ് ഐ എസ് പേപ്പർ വാഴില എന്നൊക്കെ പറയുന്നില്ലേ, അപ്പോൾ അത്തരം കാര്യങ്ങൾ. പക്ഷേ നമ്മുടെ നാട്ടൻ നാട്ടു രീതിയൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്നാണ് അവിടെ അകലൊക്കെ നിന്ന് ഇല വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ ചേർന്ന് ഇതുപോലെ ഇലയൊക്കെ വെട്ടലും തുട തുടപ്പും അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ചെറിയൊരു നാട്ടുവിശേഷം. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മൾ താണ്ടൊരു പാത്തി കൂടി ഇങ്ങനെ പോകട്ടോ. ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും അങ്ങനെ ഇഷ്ടംപോലെ നമ്മുടെ കപ്പ കൃഷി, കപ്പ, പൂള, കൊള്ളി, ചീനി, മരച്ചീനി എന്ന പല പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത്. മനു താണ്ട ഒരു കമ്പ് കൊട്ടൊക്കെ പോകുന്നുണ്ട്. എന്ത് മന്നെ മനു കമ്പൊക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ ആണ്ടെ നമ്മുടെ ഇവനെ സ്പെഷ്യൽ നമ്മുടെ അഖിൽ കുഞ്ഞുമോൻ, പിന്നെ താണ്ട ഇലയൊക്കെ വെട്ടിക്കൊണ്ട് നടന്നു വരുന്ന ഗിരീഷ്, അടുത്ത ഇല വെട്ടാനായിട്ട് നടന്നു പോകുന്ന പിള്ളേർ. അല്ല നോക്കി കണ്ടൊക്കെ പോണേ, ഇഴന്തുക്കളെ കാണുമേ. അപ്പോൾ അങ്ങനെ താണ്ട നമ്മൾ പിള്ളേർ ഇലയൊക്കെ വെട്ടി കുറേയൊക്കെ ഇല വെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ മനുവിൻ്റെ അളിയൻ്റെ വീട്. ഈ വീടിന് പ്രത്യേകതയുണ്ട്, ഈ വീട്ടിൽ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. I means കൃഷികളായാലും ചെടികളായാലും. ഞാൻ വേണമെങ്കിൽ ഒന്നേന്ന് കാണിച്ചു തരാം. മനു എന്നെ പരിചയപ്പെടുത്തും. മനു പറഞ്ഞു എന്തൊക്കെയുള്ളേ. കമ്പുണ്ടോ?
ഇല്ലാത്തതായിട്ട് എന്തുണ്ടെന്ന് ചോദിച്ചാ ഒന്നുമില്ല, എല്ലാം ഉണ്ട്. പേരയ്ക്ക് പേരയ്ക്ക, മുളവിന് മുളക്, മാവിന് മാവ്, നെല്ലിക്കയ്ക്ക് നെല്ലിക്ക.
താണ്ട ഇതുണ്ടോ, ഇഷ്ടംപോലെ ചെറിയ രീതിയിലുള്ള പയർ കൃഷികൾ, പിന്നെ നല്ല നാടൻ റോസാപ്പൂക്കളുണ്ടോ, നാടൻ റോസാപ്പൂ. പിന്നെ താണ്ട് ഇവിടെ ഒരു അടിപൊളി ലവ് ചിഹ്നം സെറ്റപ്പിലുണ്ട് ഒരു സാരിങ്കപ്പിയുടെയൊക്കെ ഒരു ചെറിയൊരു മീൻകുളം. പിന്നെ ഏതാണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് ദേ കുറച്ച് മുന്തിരി വള്ളികൾ.
അല്ല, ഇതില്ല മറ്റേ നെല്ലിക്ക,
പിന്നെ ഏതാണ്ട് അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ
ഇത് മറ്റേ അരിനെല്ലിക്ക, ഇത് അരിനെല്ലി, ഇത് ചീമ, ഇത് പേരയ്ക്ക.
അരിനെല്ലിക്ക, സീമ നെല്ലിക്ക, ഏതാണ്ട് പൂവമ്പഴം,
പാളയം തുടങ്ങി, പാളയം തുടങ്ങി, പാളയം.
പാളയം തോടനാടാ അത്. ഇതെന്തോ കിണറാണോ?
ഇത് കിണർ,
ഇത് കിണർ. അവിടെ കുറേ പൂക്കൾ. പിന്നെ ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ചീരകൃഷി, വാഴ, പ്ലാത്തിക്ക, ചേന, ചേമ്പ്, പിന്നെ അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ കൃഷികൾ.
പ്ലാത്തിക്ക, ചേന, ചീര,
അപ്പോൾ ഇതൊക്കെ അടങ്ങുന്നേ റബ്ബർ.
തെങ്ങ്, അടയ്ക്കാമരം, മാവ്, മാണി, റബ്ബർ,
ഇതിനകത്ത് ഇല്ലാത്തതായിട്ടൊന്നുമില്ല.
ഒന്നുമില്ലല്ലേ, എല്ലാ സാധനവും.
എന്തിനാ?
അളിയാ കണിക്കൊന്നവരെ ഇവിടെ നിൽക്കുന്നത്, നീ നോക്ക്.
ഇവിടുത്തെ കിണറിന്റെ പ്രത്യേക അളിയാ, ഇവിടുത്തെ കിണറിന്റെ പ്രത്യേകത കൈ കൊണ്ട് പോരാ.
ആ കാണിക്ക് ഒന്നരണ്ട്. അത് നോക്കട്ടെ.
ഉണ്ടോ, കൈ കൊണ്ട് കോരാൻ പറ്റുന്ന കിണർ.
വെള്ളമാണ്.
ആ
യെസ്.
അളിയാ, തൂഷനെല്ലാം മൊത്തം വെട്ടി കറക്റ്റായിട്ട് വെക്കുക കേട്ടോ. ഞാൻ പോയിട്ട് മറ്റേത് വെട്ടിക്കൊണ്ടുവരാം. അല്ല ബാക്കി വള്ളിയിട്ട് കെട്ടി വെക്കുക കേട്ടോ.
ഒന്ന് രണ്ട് മൂന്ന് നാല് ആ ശരി. അപ്പോഴേ അഞ്ചെണ്ണം വെച്ച് നമ്മളാണിങ്ങനെ ഓരോരോ സെറ്റുകളാക്കിയാണ് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും അഞ്ചെണ്ണം അഞ്ചെണ്ണം വെച്ച് നമ്മൾ മടക്കി വെക്കും. അങ്ങനെ വെച്ചാൽ ഗുണമെന്ന് പറഞ്ഞാൽ ഇല കീറത്തില്ല. മൂന്ന് നാല്, അതിപ്പോൾ നാലെണ്ണായി. അതിൻ്റെ കൂടെ നമ്മളാണ്ട് ഒന്നും കൂടെ അങ്ങോട്ട് വെച്ചിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് മടക്കി കണ്ട അപ്പുറം ഇപ്പുറമായിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കും. ഇങ്ങനെയാണ് ഇല നമ്മൾ അടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങോട്ട് കാണിച്ചോടു, ഇങ്ങോട്ട് കാണിച്ചോട്.
ഒരടുക്കൂടെ എടുത്ത് വെക്ക്.
അപ്പോൾ ഈ കുറച്ച് ഇലകളും കൂടെ കിടപ്പുണ്ട്. അപ്പോൾ ആ ഇലകളും കൂടെ ഒക്കെ ഒന്ന് അടുക്കിക്കൊണ്ടിരിക്കും. ഉമ്മാരപ്പോഴത്തേക്ക് വെട്ടിക്കൊണ്ടു പോകും. അങ്ങനെ നമ്മൾ കുറേ ഇലയൊക്കെ വെട്ടി താണ്ട് എല്ലാം അടുക്കി സെറ്റ് ആയിക്കൊണ്ടിരിക്കും കേട്ടോ. ജയനാണ് അടുക്കുന്നത്.
എന്റെ വീട്ടിൽ
പ്ലാവിലേക്ക് മീൻ പിടിക്കുന്ന ജയൻ. ഹേയ് അഖിൽ
പയർ പയർ
പയർ. അങ്ങനെ നമ്മുടെ ടീമുകളെല്ലാം അവിടുന്ന് നേരെ വിട്ടു, നേരെ നമ്മളെ വീണ്ടെടുത്ത് വന്നു. ഒന്നാമത്തെ കാര്യം വേനൽ സമയമാണ്, അതുകൊണ്ട് തന്നെ ഇല കിട്ടാനും ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതൊക്കെ ഒരു രസമാണ് കേട്ടോ, എല്ലാവരും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇലയൊക്കെ വെട്ടുക എന്നൊക്കെ ഉള്ളത് ഒരു രസമാണ്. അപ്പം അതുകൊണ്ട് ഇരുമ്പ് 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 അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങി ഇലയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുന്നു. പലരും പല സൈഡിലാണ് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം കൂടെ ഇല കൊണ്ടുവന്ന് വെട്ടിക്കെട്ടി ഇപ്പം നമ്മൾ മൊത്തം കൂടെ എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് അറുന്നൂറ് ഇലയായി. ഇനി നമുക്കൊരു പത്ത് മുന്നൂറ് ഇലയും കൂടെ വേണം. അപ്പോഴേ അത് കറക്റ്റായിട്ടൊന്ന് സെറ്റായി വരത്തുള്ളൂ. അപ്പോൾ കുറച്ച് ഇലയും കൂടി വേണം. ഓക്കെ എൻ്റെ പൊന്നെ ഒടുക്കത്തെ ചൂട്. അപ്പോൾ നാണ്ട കാരണം ഇപ്പോൾ ഈ വട്ടം സാധാരണ വാഴയുടെ മണ്ടയ്ക്കുള്ള ഇല നമ്മൾ വെട്ടുന്നതല്ല, പക്ഷേ ഇവിടെ മണ്ടയ്ക്കുള്ള ഇലയ്ക്ക് മാത്രമേ ഒരു ഇതുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെട്ടാൻ തീരുമാനിച്ചത്. ഓക്കെ അച്ഛന്മാരെ, ഇത് നമ്മൾ വരുന്ന വഴിക്ക് കണ്ടേ ഇതാണ് അയണിച്ചക്ക. ഇത് കഴിച്ചിട്ടുണ്ടോ? നോക്കി. ഓ
ഇല്ല, അതാണ് മാങ്ങ.
കണ്ടോ, കളർ കാണിച്ചു കൊടു. എഴുതുക. പിന്നെ ഇതൊരു കുരുവുണ്ട്, അത് നല്ല വൃത്തിയായിട്ട് ഉണക്കാക്കി വറുത്തിന് അടിപൊളി കേട്ടോ.
അല്ല, അപ്പൂപ്പനും അമ്മൂമ്മമാരെ കാണാം.
ഇല വെട്ടാൻ വരുന്ന സ്ഥലം കണ്ടോ, ഫുള്ള് കാട് കയറി കിടക്കണ്ടോ. പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല ഇലകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് എന്തായാലും നമുക്ക് വെട്ടിയെടുക്കാം. കണ്ടോ ഫുള്ള് കണ്ട. ഇവിടെ ഒന്ന് കയറി മേഞ്ഞ് ഇലയെല്ലാം കൊണ്ടൊന്ന് വെട്ടിയെടുക്കട്ടെ.
ആ എടുത്തോണ്ടിരിക്കേ.
ആ അപ്പം നാണ്ടേ നമ്മുടെ ഇല മടക്കടാ,
അത് എൻ്റെ ജോലിയല്ല, അഞ്ചെണ്ണം അടുക്കാതെ മാത്രമേ ഉള്ളൂ.
നീ ഇത് നീ ഒന്ന് കാണാ ഇത് ഫസ്റ്റ്.
കട്ടിയേ. ഇത്
തമിഴന്മാരുടെ അടുത്തെല്ലാം പോയത് രാവിലെ ജോലി കിട്ടും അവിടെ.
ഈ ശുക്രിമണിയൊക്കെ ആരാ വെട്ടി? ഇത്രയും വലിയ നീ എന്തിനാ ഇതൊക്കെ വെട്ടുന്നേ?
കൊച്ചുപിള്ളേരെ കാണത്തില്ലേ? നിരക്ക് കൊടുക്കുന്നു.
അപ്പൊ ഇല കെട്ടുന്നില്ല എങ്ങനെ എങ്ങനെയാണെന്ന് അറിയണോ? ഇനി വാ. നേരത്തെ പറഞ്ഞ നേരത്തെ വീഡിയോ പറഞ്ഞായിരുന്നോ? ഒന്നുകൂടെ കണ്ടോ? മടക്ക് അഞ്ചെണ്ണം വെച്ചാന്നോ?
ആ അഞ്ചും ആറും ഒക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
എന്നാ മടക്ക്
എന്നടാ എന്നടാ
എണ്ണ എണ്ണ.
ഇത് അഞ്ചെണ്ണം ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇത് ലാസ്റ്റ് ഇതിങ്ങനെ ഇങ്ങനെ അടുക്കി അടുക്കി പോകണം.
എണ്ണി എണ്ണി പൊക്കോ. അതിലെണ്ണ എണ്ണിക്കോണേ.
ലാസ്റ്റ് ഫൈനൽ എന്തെന്ന് കാണിച്ചു തരാം.
പ്രാവിന് demand.
Yes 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 yes. അങ്ങനെ നമുക്ക് നമ്മുടെ താണ്ടെ വാഴയില അടിപൊളിയായിട്ട് കെട്ടി കണ്ടേ സെറ്റാക്കി വെച്ചാണ്. തലയിലൊന്നും വീഴത്തില്ല, കണ്ടോ? കറക്റ്റ് എടുക്കുന്നുള്ളൂ. ഓക്കെ, ടേക്ക് it Manu, പിടിക്കൂ, കൊണ്ടുപോയിക്കോളൂ. അപ്പം മച്ചാന്മാരെ, നമ്മുടെ വാഴയില വെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ വൈകിട്ട് താണ്ട നമ്മുടെ റോക്കിയായിട്ടൊന്ന് കറങ്ങാറിറങ്ങി. റോക്കി ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ രാവിലെയും വൈകിട്ടും ഇങ്ങനെ കറങ്ങാറിറക്കും. ഇനിയിപ്പോൾ ഇവനെ നമ്മൾ പണ്ടത്തെ ഷാഡോ നടക്കുന്ന കണക്ക്, I means എന്താ പറയുക, നമ്മൾ ഷാഡോയ്ക്ക് തൊടലിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, നമുക്ക് നടക്കുമായിരുന്നു നമ്മുടെ കൂടെ. എന്നാലും നമുക്കിങ്ങനെ തൊടൽ വിട്ടേക്കാം, നമ്മുടെ കൂടെ നടന്നോളൂ എന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഡോഗ്സുകളെ കണ്ടാൽ ചിലപ്പം ഇയാൾ ഓടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ തൊടലിങ്ങനെ വിട്ടേക്കുവാണ് പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവൻ നമ്മുടെ കൂടെ നടന്നോളൂ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ റോക്കി കൂടെ. റോക്കി കൂടെ സ്പെഷ്യൽ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. റോക്കിയുടെ സ്പെഷ്യൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. റോക്കി റോക്കി എവിടെ പോവാ? ഏ റോക്കി മോനെ ബാ, ഓടി ഓടി ഓടി, വായോ വായോ വായോ, വരുന്നില്ലേ? വരുമോ നോക്കട്ടോ. എന്തോ മണം പിടിക്കുന്നു കേട്ടോ. റോക്കി രാജ കയറ്റിയില്ല. റോക്കി ഓടിയോ ഓടി ഓടിയോ, ബാക്കി എല്ലാവരും കയറ്റി, രാജ കയറ്റണം ഇനി. ഓടി ഓടി, അയ്യോ റോക്കി. അവിടെ നാളെ വരുന്നുണ്ട്. അപ്പം ഞാൻ റോക്കി ഒന്ന് പിടിക്കട്ടെ, ചിലപ്പോൾ അവർ പേടിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ചിലപ്പം വിചാരിക്കും ഇതിനകത്ത് എന്തോ ഇരിക്കുന്നു, ഇല വെട്ടുന്നു, അത്രയൊക്കെ ഉള്ളൂ. ശരിയാണ്, സ്പെഷ്യലൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ചിന്തിച്ചാൽ മതി, നമ്മുടെ വില്ലേജ് ലൈഫും സിറ്റി ലൈഫും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട് ഇത്തരം കാര്യങ്ങൾ. കാരണം ഇപ്പം എല്ലാം നമുക്ക് റെഡിമെയ്ഡ് കിട്ടും. പേപ്പർ വാഴയിലുണ്ട്, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ വാഴയില തന്നെ വേണമെന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് അതിൻ്റേതായ സ്പെഷ്യൽ ആൾക്കാരുണ്ട്. ഞാൻ ഇന്ന് കൊല്ലത്ത് ചോദിച്ചപ്പോൾ ഒരു ഇലയ്ക്ക് ആറ് രൂപയാണ്. നമുക്കൊരു ആയിരം ഇല വേണം. ആയിരം ഇലയെന്ന് പറയുമ്പോഴത്തേക്ക് എന്തായാലും ആറായിരം രൂപയാവും. അപ്പോൾ ഇലയ്ക്ക് പോലും അത്രമാത്രം മാർക്കറ്റിങ്ങും കാര്യങ്ങളും ഉള്ളൊരു കാലവും കാര്യങ്ങളൊക്കെയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കൂട്ടുകാരന്മാർ ചേർന്ന് ഇങ്ങനെ പല പല സ്ഥലങ്ങളിൽ പോയിട്ട് കൂടുതലും നമ്മൾ ഈ വാഴയുടെ മണ്ടയില വെട്ടത്തില്ല. അതുപോലെ തന്നെ എന്താ പറയുക, വേറൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ മാമൻ വന്നു, അപ്പം ചുമ്മാ സംസാരിച്ചുകൊണ്ട് വന്നേ. അപ്പോൾ അതുപോലെ തന്നെ അപ്പം കുറച്ച് കൂട്ടുകാരന്മാരും ഫ്രണ്ട്സും ഒക്കെ ചേർന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, നമ്മൾ അതിൻ്റെ ഒരു ഇതില്ലേ, എന്തുവാ ആ ഒരു സന്തോഷം, സ്നേഹം, അതൊരു പ്രത്യേക ഫീലാണ്. അത് സത്യം പറഞ്ഞാൽ എങ്ങനെ പറഞ്ഞ് തരിക എന്നൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അതൊരു പ്രത്യേക സുഖമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, അങ്ങനെ ഒന്ന് കൂടി എല്ലാവരും കൂടെ ചേർന്ന് ഇലയൊക്കെ വെട്ടി വെട്ടി കെട്ടി. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ അതെന്തായാലും വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തുന്നില്ല. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സംഭവമില്ലേ, ഈ ഇല തുടയ്ക്കും. നമ്മളിപ്പോൾ ഒരു അഞ്ഞൂറ് ഇലയാണ് എടുത്തെങ്കിലും ഒരു അതിൽ നിന്ന് മിക്കവാറും ഒരു നൂറ് നൂറ്റമ്പത് ഇല പന്നലായിരിക്കും. കാരണം തുടയ്ക്കുമ്പോൾ കീറുന്ന ഇലയുണ്ട്, ചെറിയ ഇലകളുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇതാക്കും. അപ്പം ഇത്തരം കാര്യങ്ങൾ, അതായത് അതുകൊണ്ട് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യുന്നില്ല, ഞാൻ വീഡിയോ ചെയ്യണമെന്നൊന്നുമില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സമയങ്ങളിൽ നിങ്ങൾക്കൊക്കെ അത് കൂടുതലും പ്രവാസികൾക്കൊക്കെ ഇതൊക്കെ മിസ് ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാകും. കൂടുതലും ഇവിടുത്തെ കാരണങ്ങൾ കൊണ്ട് പല നാടുകളിലോട്ട് ചേക്കേറി പാർക്കുന്ന ആൾക്കാർക്ക് ഇത്തരം നമ്മുടെ വീഡിയോ പല സ്ഥലങ്ങളിലും എത്തുന്നുണ്ട്. ഗൾഫ് കൺട്രീസിലിരുന്ന് നമ്മുടെ വീഡിയോസ് ആരൊക്കെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ കൊല്ലം ജില്ല വേണമെന്നില്ല, കൊല്ലം ജില്ലയ്ക്ക് പുറത്തിരുന്ന് നമ്മുടെ വീഡിയോസ് ആരൊക്കെ കാണുന്നതെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് ചെയ്യാൻ മേലില്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അറിയേണ്ടതെന്ന് പറഞ്ഞാൽ ഗൾഫ് കൺട്രീസോ അമേരിക്കയോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ വീഡിയോ ആരൊക്കെ കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഇന്നത്തെ ഈ ഒരു ചെറിയ വിശേഷം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് ദിവസം വീഡിയോസൊക്കെ ഒന്നും കാണത്തില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കൊച്ചച്ഛൻ അച്ഛൻ്റെ അനിയൻ്റെ മോളുടെ കല്യാണമാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ രീതി നമുക്ക് നിന്നേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കുറച്ച് ബിസിയാണ്. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ ബൈ.